രാഹുൽ ഗാന്ധി അടങ്ങുന്ന INDIA സഖ്യം, ഇന്ത്യ സഖ്യം ഒരുപാട് പണിയെടുത്താണ് ബീഹാർ ഇലക്ഷനിലേക്ക് ഇപ്പോൾ അവർ പോകുന്നത്. സാധാരണ കോൺഗ്രസ് പോലെ അല്ല ഇപ്രാവശ്യം കോൺഗ്രസ്. ശരിക്കും രാഹുൽ ഗാന്ധി തന്നെ പണിയെടുത്തിട്ടുണ്ട് ബീഹാറിൽ. പക്ഷെ പ്രതീക്ഷിച്ച ഒരു റിസൾട്ട് കോൺഗ്രസ് അടങ്ങുന്ന മുന്നണിക്ക് കിട്ടും എന്ന് പറയാൻ പറ്റുമോ? NDAക്കാണ് സാധ്യതയെന്നാണ് ഈ നിമിഷം വരെ മുഖ്യധാര മാധ്യമങ്ങളൊക്കെ പറയുന്നത്.
സട്ടാ ബസാറിൻ്റെ പ്രഡിക്ഷൻസിലും അതുപോലെ തന്നെ ഈ പറയുന്ന ദൈനിക് ഭാസ്കറിൻ്റെയൊക്കെ ഒരു പ്രഡിക്ഷൻസിലും അവർ പറയുന്നത് ഏതാണ്ട് 140 സീറ്റുകളോളം കൃത്യമായി NDA മുന്നണിക്ക് കിട്ടുമെന്നാണ്. ഞാൻ അതിന് മുൻപേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഏതാണ്ട് ഒരു സ്വീപ്പിംഗ് വിക്ടറി NDAക്ക് ഉണ്ടായാൽ പോലും നമ്മൾ അത്ഭുതപ്പെടേണ്ട ആവശ്യം ഇല്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ തന്നെ ഈ പറയുന്ന 140 150 സീറ്റുകൾ തീർച്ചയായിട്ടും 243 സീറ്റുകളിൽ അവർക്ക് കിട്ടാനുള്ള സാധ്യതകളുണ്ട്. അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് അവരുടെ മെറിറ്റ് കൊണ്ടല്ല, അതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം. കാരണം ഒരു ലെവൽ പ്ലേയിങ് ഫീൽഡ് ഇല്ല എന്ന് പറഞ്ഞാൽ നിങ്ങളും ഞാനും തമ്മിൽ കളിക്കുന്നു, നമുക്ക് ഒരേപോലെ കളിക്കാനുള്ള സാഹചര്യമില്ല. ആ സാഹചര്യം ഇല്ലാതാക്കിയതിൻ്റെ പ്രധാനപ്പെട്ട കാരണം, യഥാർത്ഥത്തിൽ സാധാരണ എല്ലാ സ്റ്റേറ്റുകളിലും പല പദ്ധതികളും നടപ്പാക്കുമ്പോൾ ആ സ്റ്റേറ്റിൻ്റെ പണമെടുത്തുകൊണ്ടാണ് പദ്ധതി നടപ്പാക്കുന്നത്. പക്ഷേ ഇത് സ്റ്റേറ്റിൻ്റെ മാത്രമല്ല, നമ്മളെല്ലാം കൊടുക്കുന്ന ടാക്സിൽ നിന്നെടുത്ത് പോലും വോട്ട് മേടിക്കാനുള്ള പദ്ധതികൾ, പരിപാടികൾ നരേന്ദ്രമോദി അടക്കം ബീഹാറിൽ നടപ്പിലാക്കിയിട്ടുണ്ട്. അങ്ങനെ കേന്ദ്ര ഗവൺമെൻറ്റും നിതീഷ് കുമാറും കൂടി മുഖ്യമന്ത്രി യോജന എന്ന് പറയുന്ന ഒരു പരിപാടി അവിടെ നടപ്പിലാക്കുകയും 1,21,00,000 പേർക്ക്, ആകെ 7 കോടി 40 ലക്ഷം ആൾ, 42 ലക്ഷത്തോളം വരുന്ന വോട്ടേഴ്സ് ഇപ്പോൾ അവിടെ ഉള്ളൂ. അതിൽ തന്നെ 47 ലക്ഷം പേര് ഒഴിവാക്കിയതാണ് എന്ന് പറഞ്ഞാൽ SIR ഒന്ന് ഒഴിവാക്കിയതാണ്. ഞാനിപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് പോകുന്നില്ല. അങ്ങനെ SIR ഒന്ന് ഒഴിവാക്കിയിട്ടുള്ള 7 കോടി 42 ലക്ഷം പേരിൽ ഏതാണ്ട് 6-ൽ ഒരാൾക്ക് വീതം 10,000 രൂപ കൊടുത്തേക്കാണ്. 10,000 രൂപ, 12,500 കോടി രൂപയാണ് ഒറ്റയടിക്ക് വിതരണം ചെയ്തത്. ഈ 12,100 കോടി രൂപ വിതരണം ചെയ്യുമ്പോൾ എന്തിനു വേണ്ടിയാണ് ഈ പണം കൊടുത്തതെന്നുള്ളതാണ് ഏറ്റവും വലിയ തമാശ. ഇന്ത്യയിൽ ഇന്ന് വരെ അത്തരത്തിലുള്ളൊരു പദ്ധതി ഉണ്ടായിട്ടില്ല. പക്ഷെ ആ പദ്ധതിയെക്കുറിച്ച് ആരും തന്നെ ചർച്ച ചെയ്തിട്ടില്ല. എന്താ കാര്യം എന്നറിയോ? സാധാരണ നമ്മളിപ്പോൾ 1000 രൂപ അല്ലെങ്കിൽ 2000 രൂപ ക്ഷേമ പെൻഷൻ ഇതുപോലെയുള്ള പല പരിപാടികളും കൊടുക്കാറുണ്ട്. പക്ഷേ താങ്കൾ അറിയേണ്ടത്, ഇത് പണം കൊടുത്തേക്കണത് എന്തിനാണെന്നറിയോ? നിങ്ങൾക്ക് സ്വയം തൊഴിൽ കണ്ടെത്തുന്നതിനോ അല്ലെങ്കിൽ നിങ്ങൾക്ക് പുതിയ സ്റ്റാർട്ടപ്പ് തുടങ്ങുന്നതിനെ കുറിച്ചോ ആലോചിക്കുന്നതിന് വേണ്ടി 10,000 രൂപ കൊടുത്തേക്കാണ്. മുഖ്യമന്ത്രി മഹിളാ റോസ്ഗാർ യോജന എന്തോ പേരെന്തോ ആണ്, പേരെന്താണെങ്കിലും മറ്റേ ലാഡ്ലി ബഹൻ ഇതൊക്കെ പറഞ്ഞ് മഹാരാഷ്ട്രയിലും പല സ്ഥലത്തും ചെയ്തേക്കണം അതേ പരിപാടി തന്നെയാണ്. മാജി ലാഡ്ലി ബഹൻ യോജന എന്നൊക്കെ പറഞ്ഞ് പണം കൊടുക്കുകയാണ്. ഈ പണം യഥാർത്ഥത്തിൽ വോട്ടിന് വേണ്ടി കൃത്യമായി പണം കൊടുത്തേക്കണതാണ്. ഇന്ത്യൻ എക്സ്പ്രസിൻ്റെ ഒരു ലേഖനം വന്നിട്ടുണ്ടായിരുന്നു, 8 സംസ്ഥാനങ്ങൾ ഏതാണ്ട് 64,000 കോടി രൂപ വീതം ആളുകൾക്ക് കൈക്കൂലി കൊടുത്തുകൊണ്ടാണ് വോട്ട് വാങ്ങിച്ച് ജയിച്ചേക്കുന്നത്. അത്തരത്തിലുള്ള ഒരു ജയത്തിന് ബീഹാറിൽ വലിയ സാധ്യതയുണ്ട്. ബീഹാറിനെ കുറിച്ച് പറയുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, 6,000 രൂപ പെർ മന്ത് വരുമാനമുള്ളവരാണ് 35% പേർ, അപ്രോക്സിമേറ്റ്ലി 34.8 പേർ. 10,000 രൂപ വരുമാനമുള്ളവരാണ് 64% പേർ. അവിടെയുള്ള ആകെ ടാക്സ് റവന്യൂ എന്ന് പറയുന്നത് 53,000 കോടി രൂപയുള്ളൂ. അപ്പൊ അതിന്റെ ഏതാണ്ട് ഒരു 1/3 എടുത്തിട്ട്, അല്ലെങ്കിൽ ഈ പറയുന്ന 1/3 എടുത്തിട്ടാണ് എന്ത് ചെയ്തേക്കുന്നത്, ആളുകൾക്ക് കാശ് കൊടുത്തേക്കണം.
കൊടുക്കുന്നു.
ഇതേപോലെ ഇലക്ട്രിസിറ്റി 200 യൂണിറ്റ് താഴെയുള്ളവർക്ക് ഫ്രീ ആയി കൊടുക്കുന്നുണ്ട്. മറ്റു നിരവധി പണം കൊടുക്കുന്ന പദ്ധതികൾ ഈ കഴിഞ്ഞ 2-3 മാസങ്ങളായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ജനത്തിനെ യഥാർത്ഥത്തിൽ പറ്റിക്കുകയാണ്. അവരുടെ പണം തന്നെ എടുത്ത് അവർക്ക് തന്നെ കൊടുത്തിട്ട് എന്ത് ചെയ്യുന്നു?
തിരിച്ച് തന്നെ വോട്ടാക്കി മാറ്റാം.
വോട്ടാക്കി മാറ്റുന്നു.
അതെ.
അത്തരത്തിൽ വോട്ടാക്കി മാറ്റാനുള്ള വിദ്യാഭ്യാസമേ അവർക്കുള്ളൂ എന്നുള്ളതുകൊണ്ടാണ്. അതിന് തൊട്ട് മുമ്പ് വരെ, ഏതാണ്ട് 1.5 മാസം മുമ്പ് വരെ നിതീഷ് കുമാറിനെതിരെ വലിയ ആന്റി ഇൻകുംബൻസി ഉണ്ടായിരുന്നു. ആ ആന്റി ഇൻകുംബൻസിയുടെ ഭാഗമായിട്ട് ഇവർ ജയിക്കുമെന്ന് വിചാരിച്ചു. ഇതാണ് ഒരു കാര്യം. രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞ തവണ ഈ രാംവിലാസ് പസ്വാന്റെ പാർട്ടി ഉണ്ടല്ലോ, ആ രാംവിലാസ് പസ്വാൻ്റെയൊക്കെ പാർട്ടി, ഇപ്പം അദ്ദേഹത്തിൻ്റെ മകൻ ചിരാഗ് പസ്വാനാണ്. ചിരാഗ് പസ്വാനൊക്കെ കഴിഞ്ഞ തവണ 135ഓളം സീറ്റുകളിൽ മത്സരിക്കുകയും ഏതാണ്ട് 24, 25, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 25 ലക്ഷത്തോളം വോട്ടുകൾ പിടിക്കുകയും ചെയ്തു. 23 ലക്ഷത്തോളം വോട്ടുകൾ പിടിച്ചു. ആ പാർട്ടി യഥാർത്ഥത്തിൽ കഴിഞ്ഞ തവണ ഒരു 30 സീറ്റ് 35 സീറ്റെങ്കിലും തോൽപ്പിച്ചത് അവരാണ്. ആരെ? ഈ നിതീഷ് കുമാറിൻ്റെ പാർട്ടി. നിതീഷ് കുമാറിൻ്റെ പാർട്ടിക്ക് വലിയ ഡാമേജ് ഉണ്ടാക്കി. കാരണം ഇവർ ജയിച്ചില്ലെങ്കിലും നിരവധി സംസ്ഥാനങ്ങളിൽ ഏതാണ്ട് ഒരു 30ഓളം വരുന്ന സീറ്റുകളെങ്കിലും ഇവർക്ക് നഷ്ടപ്പെടുത്തിയത് അവർ കാരണം മാത്രമാണ്.
നഷ്ടപ്പെട്ടു.
അപ്പോൾ അവർ യഥാർത്ഥത്തിൽ ഇപ്പം ആരുടെ ഒപ്പമാണ്?
ഈ മഹാസഖ്യത്തിൻ്റെ കൂടെ തന്നെയാണ്.
അല്ല, ഇവരുടെ ഒപ്പമാണ്, ഈ പറയുന്ന NDAയുടെ ഒപ്പമാണ്, NDAയുടെ ഒപ്പമാണ്.
ഓ ഓ
പിന്നെ കൂടാതെ അവിടെ വലിയൊരു ഫിനോമിനൻ കൂടിയുണ്ട്. ആ ഫിനോമിനൻ എന്ന് പറയുന്നത് നമുക്കെല്ലാം അറിയുന്ന പ്രശാന്ത് കിഷോറിൻ്റെ പാർട്ടിയാണ്.
അതെ,
പ്രശാന്ത് കിഷോറിൻ്റെ പാർട്ടി എൻ്റെ ഒരു ഊഹം ശരിയാണെങ്കിൽ ഒരു 7% 12% വോട്ടുകൾ അവിടെ പിടിച്ചേക്കും.
പിടിക്കും പിടിക്കും.
അപ്പോൾ അങ്ങനെ 7% 12% വോട്ട് പിടിച്ചാൽ എല്ലാവരും പറയുന്നത് അത് അദ്ദേഹം ഉന്നത കുലജാതനായതുകൊണ്ട് ഉയർന്ന ബ്രാഹ്മണരുടെ ഭൂമികാരുടെ ഒക്കെ വോട്ടുകളായിരിക്കും പിടിക്കുക എന്നുള്ളതാണ്. ചെറിയ ശതമാനം അവരുടെ വോട്ടുകൾ പിടിച്ചേക്കും. പക്ഷേ പ്രധാനപ്പെട്ട കാര്യം, ഈ ആന്റി ഇൻകുംബൻസിയെ അദ്ദേഹം സ്പ്ലിറ്റ് ചെയ്യും.
ആ അതെ,
അതായത് ഭരണവിരുദ്ധ വികാരത്തിന്റെ വോട്ടുകൾ, പ്രത്യേകിച്ച് ചെറുപ്പക്കാരായിട്ടുള്ള ആളുകൾ, ആ ചെറുപ്പക്കാരായിട്ടുള്ള ആളുകളുടെ വോട്ടുകൾ അദ്ദേഹം സ്പ്ലിറ്റ് ചെയ്യും.
സ്പ്ലിറ്റ് ആവും.
യഥാർത്ഥത്തിൽ തേജസ്വി യാദവിനെയാണ് അവിടെ ഏറ്റവും കൂടുതൽ പോപ്പുലർ ആയിട്ടുള്ള ചീഫ് മിനിസ്റ്റർ കാൻഡിഡേറ്റ് ആയിട്ട് കാണുന്നത്.
കോൺഗ്രസിന് കിട്ടില്ല.
രണ്ടാമത്തേത് ഈ പറയുന്ന നിതീഷ് കുമാറാണ്. പക്ഷെ
യുവാക്കളുടെ വോട്ട് അല്ലേ സാർ? യുവാക്കളുടെ വോട്ട് തേജസ്വി.
മൂന്നാമത്തേതെന്ന് പറയുന്നത് ഈ പ്രശാന്ത് കിഷോറാണ്. അതായത് 20% വരെയൊക്കെ വന്നിട്ടുണ്ട്, 21% വരെ വന്നിട്ടുണ്ട് കഴിഞ്ഞ തവണ സി വോട്ടർ സർവേയിലൊക്കെ.
അതെ അതെ.
അപ്പൊ അതുകൊണ്ട് തന്നെ അത് മുഴുവൻ വോട്ടായി മാറില്ലായിരിക്കും. പക്ഷെ എങ്കിൽ പോലും ഞാൻ പറയുന്നത് അദ്ദേഹത്തിന്റെ സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ടുണ്ട്. ആ സ്ഥാനാർത്ഥികളിൽ ഈ യാദവ മുസ്ലിം സ്ഥാനാർത്ഥികൾ അടക്കമുള്ള നിരവധി പേരുണ്ട്. യാദവ മുസ്ലിം വോട്ടുകൾ ഇവർക്ക് വളരെ കൺസോളിഡേറ്റഡ് ആയി ഇവർക്ക് കിട്ടുന്ന വോട്ടുകളാണ്. ആർക്ക്? ഈ പറയുന്ന മഹാഗഡ്ബന്ധന് കിട്ടുന്ന വോട്ടുകളാണ്, ഇന്ത്യ മുന്നണിക്ക് കിട്ടുന്ന വോട്ടുകളാണ്. അതുകൊണ്ട് അത്തരത്തിലൊരു സ്പ്ലിറ്റ് സ്ട്രാറ്റജി അവിടെ ഉണ്ട് ഒന്ന്. ഇനി രണ്ടാമത്തത്, 20%-ലധികം വരുന്ന 33ഓളം വരുന്ന മണ്ഡലങ്ങളിൽ അസദുദ്ദീൻ, 20%-ലധികം മുസ്ലിങ്ങളുള്ള മണ്ഡലങ്ങളിൽ അസദുദ്ദീൻ ഒവൈസി വന്ന് മത്സരിക്കുന്നുണ്ട്. അസദുദ്ദീൻ ഒവൈസി വന്ന് മത്സരിക്കുമ്പോൾ പിടിക്കുന്ന വോട്ടുകൾ മുഴുവൻ പോകാൻ പോകുന്നത് മഹാഗഡ്ബന്ധനിൽ നിന്നാണ്. കാരണം അതൊരിക്കലും BJPക്കോ അല്ലെങ്കിൽ ബാക്കിയുള്ള ഏതെങ്കിലും കക്ഷികൾക്കോ കിട്ടുന്ന കാര്യം അല്ല.
അല്ല,
അപ്പൊ അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള വോട്ടുകൾ സ്പ്ലിറ്റ് ചെയ്യാനുള്ള കൃത്യമായിട്ട് ഒന്ന് 47 ലക്ഷം വരുന്ന ആളുകളെ പുറത്താക്കി. രണ്ടാമത്തേത് അത്തരത്തിലുള്ള ആളുകൾ ഇന്ന് രാഹുൽ ഗാന്ധിയുടെ പത്രസമ്മേളനത്തിൽ വന്ന് പറഞ്ഞിട്ടുണ്ട് ഞങ്ങളുടെ വോട്ടുകൾ നഷ്ടപ്പെട്ടു എന്നുള്ളത്.
പോയി നഷ്ടപ്പെട്ടു.
അപ്പൊ അത്തരത്തിലുള്ള ആളുകളെ കൃത്യമായിട്ട് ഒഴിവാക്കി. രണ്ടാമത്തേത് ഇത്തരത്തിൽ കിട്ടാവുന്ന വോട്ടുകൾ സ്പ്ലിറ്റ് ചെയ്യാനുള്ള പരിപാടികൾ ഈ പറയുന്ന പ്രശാന്ത് കിഷോറും അതുപോലെ അസദുദ്ദീൻ ഒവൈസിയും പോലെയുള്ള ആളുകൾ നടത്തുന്നുണ്ട്.
പ്രശാന്ത് കിഷോറും.
മൂന്നാമത്തേത് ചിരാഗ് പസ്വാനെ പോലെയുള്ള ആളുകൾ ഇവരുടെ കൂടെ ഇത്തവണ നിൽക്കാൻ തയ്യാറായിട്ടുണ്ട്. കഴിഞ്ഞ തവണ ആകെ വോട്ടിലുള്ള വ്യത്യാസം എത്രയെന്നറിയോ? 11,500 വോട്ടാണ്. 110 125 സീറ്റുകളുള്ളത്, അത്ര വ്യത്യാസമുള്ളൂ.
ഓ,
അപ്പം അതുകൊണ്ട് തന്നെ ഇത്തവണ അതിനേക്കാൾ വലിയ മാർജിനിൽ NDAക്ക് വലിയ നേട്ടമുണ്ടാകും. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പക്ഷേ ഞാൻ ആദ്യം പറഞ്ഞതാണ്, ആളുകൾക്ക് നേരിട്ട് പണം കൊടുത്താൽ ആളുകൾ ഉറപ്പായിട്ട് വോട്ട് ചെയ്യും.
സ്ത്രീകളുടെ വോട്ട് പിന്നെ ഇദ്ദേഹത്തിനാണെന്ന് പറയുന്നു.
സ്ത്രീകളുടെ വോട്ടുകൾ കഴിഞ്ഞ തവണ ഉണ്ടായതിനേക്കാൾ ഈ നമ്മുടെ വലിയൊരു റൂഹി തിവാരി എന്ന് പറയുന്ന ഒരു ജേർണലിസ്റ്റിൻ്റെ ഒരു ബുക്കുണ്ട്, what Indian woman want, what Indian woman want എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബുക്ക് പുതിയതായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അവരത് 1952 മുതൽ ഇപ്പോൾ ഈ കഴിഞ്ഞ തവണ 2024 വരെയുള്ള തെരഞ്ഞെടുപ്പുകൾ ഇലക്ഷനുകളെ അനലൈസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ രണ്ട് കാര്യങ്ങളുണ്ടായിട്ടുണ്ട്. അന്ന് 1952 36 കോടി ജനസംഖ്യയുള്ളൂ. അപ്പോൾ അന്നൊക്കെ വുമൺ വോട്ടേഴ്സ് വോട്ട് ചെയ്യുന്നവരുടെ നമ്പർ കുറവായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ കഴിഞ്ഞ വർഷങ്ങളായിട്ട് അങ്ങനെയല്ല, പുരുഷന്മാരെക്കാൾ കൂടുതൽ വുമൺ വോട്ടേഴ്സാണ് വോട്ട് ചെയ്യുന്നത്.
അതെ അതെ
അപ്പോൾ ആ വുമൺ വോട്ടേഴ്സ് വോട്ട് ചെയ്യുമ്പോൾ യഥാർത്ഥത്തിൽ വുമൺ വോട്ടേഴ്സിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ടാണ് എല്ലാ പദ്ധതികളും. അതാണ് ഈ ലാഡ്ലി ബഹൻ യോജന, മറ്റേ മാജി ലഡ്കി ബഹൻ യോജന, ഇത്തരത്തിൽ പല പരിപാടികളും പറഞ്ഞു വന്നത് എല്ലാം.
അതെ
കാരണം സ്ത്രീകൾക്ക് വോട്ട് കൊടുത്താൽ അവർ പൊളിറ്റിക്കലി വലിയ അവെയറായിട്ടുള്ള ആളുകളായിരിക്കില്ല മഹാഭൂരിപക്ഷം.
അതെ അതെ,
അപ്പൊ അത്തരത്തിലുള്ള ആളുകളെ എന്ത് ചെയ്യുന്നു? ഈ പണം കൊടുക്കുന്നു. അവർ നോക്കുമ്പോൾ സ്വാഭാവികമായിട്ട് വീട്ടിലെ കുറച്ച് സൗകര്യങ്ങൾ കിട്ടുന്നു, വലിയ പണം കിട്ടുന്നു എന്ന് പറഞ്ഞാൽ നാച്ചുറലി അവർക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, മറിച്ച് ചെയ്യാനുള്ളൊരു താല്പര്യവും ഉണ്ടാവില്ല.
വരില്ല.
പിന്നെ പണ്ടൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുടുംബത്തിലെ പുരുഷന്മാർ എന്ത് പറയുന്നു എന്ന് നോക്കിയാണ് വോട്ട് ചെയ്തിട്ടുള്ളെങ്കിൽ അതിൽ നിന്ന് അവർ മാറിയിട്ടുണ്ട്.
അതെ അതെ, മാറി മാറി.
പിന്നെ അത്തരത്തിൽ ഒരു അപ്പൊളിറ്റിക്കലായിട്ടുള്ള സൊസൈറ്റീനെ കൃത്യമായി ടാർഗറ്റ് ചെയ്തിട്ടുള്ള പദ്ധതികളാണ് ഇന്ത്യ മുഴുവൻ ഇപ്പോൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. അത് ആം ആദ്മി പാർട്ടി ആണെങ്കിലും ഈവൻ 2020 ആണെങ്കിലും മുതലുള്ള പാർട്ടികളൊക്കെ തന്നെ അത്തരത്തിൽ നടപ്പാക്കിയിട്ടുണ്ട്. അതിന് വലിയ വലിയ ഫലവും കണ്ടിട്ടുണ്ട്. കാരണം ഇപ്പോൾ 2020 ഒക്കെ തന്നെ ഇവിടെ എന്തുകൊണ്ട് വിജയിക്കുന്നു വെച്ചാൽ അവർ രാഷ്ട്രീയമൊന്നും പറയണ്ട, ഐഡിയോളജി ഒന്നും പറയണ്ട, പകരം എന്ത് ചെയ്താൽ മതി, കാര്യം നടന്നു കിട്ടിയാൽ മതി. അപ്പോൾ അത്തരത്തിലുള്ളൊരു പൊളിറ്റിക്സിലേക്ക് ഇന്ത്യ പതുക്കെ പതുക്കെ മാറുകയാണ്. യഥാർത്ഥത്തിൽ കേരളവും പതുക്കെ മാറുകയാണ്. ആ കേരളം മാറുന്നതിൻ്റെ ഭാഗമായിട്ടാണ് സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ കൂട്ടുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ പിണറായി വിജയൻ പോലും വെറുതെ വീട്ടിലിരിക്കുന്ന 30 വയസ്സിനും 65 വയസ്സിനും അടക്കമുള്ള സ്ത്രീകളായിട്ടുള്ള വീട്ടമ്മമാരായിട്ടുള്ള ആളുകൾക്ക് എന്ത് ചെയ്യുന്നു, 1000 രൂപ കൊടുക്കാൻ തീരുമാനിച്ചത്.
തീർച്ചയായിട്ടും ചെറുപ്പക്കാർക്ക് ചെറുപ്പക്കാർക്കും ഉണ്ടോ? ചെറുപ്പക്കാർക്ക് കൊടുക്കുന്നുണ്ടല്ലോ തൊഴിലുറപ്പ്.
ചെറുപ്പക്കാർക്ക് വേറെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഞാൻ പറയുന്ന ഒരു അപ്പൊളിറ്റിക്കലായിട്ടുള്ള സൊസൈറ്റി, കാരണം പൊളിറ്റിക്കലായിട്ടുള്ള വോട്ട് കിട്ടില്ല. ഇപ്പം നിങ്ങളൊരു ഐഡിയോളജിക്കൽ ബേസിൽ വോട്ട് ചെയ്യുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് ഇനി ഞാൻ 50,000 രൂപ തന്നാൽ പോലും നിങ്ങളുടെ വോട്ട് മാറി ഇപ്പുറത്ത് വരില്ല.
തീർച്ചയായിട്ടും, ഒരിക്കലുമില്ല.
മറ്റത് അങ്ങനെയല്ല. മറ്റത് നിങ്ങൾക്കൊരു 10,000 രൂപ കിട്ടുന്നു എന്ന് പറഞ്ഞാൽ നാച്ചുറലി ഒരു പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് മറന്നു പോകരുത്, മറക്കാനുള്ള സമയം കൊടുക്കരുത്. ആ സമയത്തിന് മുമ്പ് വന്നാൽ ഇത് ഉറപ്പായിട്ടും കിട്ടും. അതുകൊണ്ട് ഇത് വളരെ എളുപ്പത്തിൽ അവിടെ ഇത്തവണ NDA ജയിക്കാനാണ് സാധ്യത. ഒരു സ്വീപ്പ് ഉണ്ടായാൽ പോലും അത്ഭുതപ്പെടും.
എന്തായാലും ഈ തേജസ്വി യാദവിന് അങ്ങനെ വലിയ ചാൻസ്, യുവാക്കളുടെ വോട്ട് കിട്ടുമെന്നൊക്കെ ഒരു ഭാഷ്യം കേൾക്കുന്നുണ്ട്.
അല്ല, അതാണ് ഞാൻ പറഞ്ഞത്. ആ തേജസ്വി യാദവിന് കിട്ടേണ്ടിയിരുന്ന വോട്ടുകളാണ് പ്രശാന്ത് കിഷോർ മറിക്കാൻ പോകുന്നത്.
ആ സാറ് പറഞ്ഞ പ്രശാന്ത് കിഷോറാണെങ്കിൽ പഴയ BJPക്കാർ അങ്ങനെ കൂടെയുണ്ട്, കോൺഗ്രസ്സുകാർ അങ്ങനെ കൂടെയുണ്ട്.
അല്ല, BJP Prashant കിഷോറിന്റെ BJPക്കാരും കോൺഗ്രസ്സുകാരും ഒക്കെ ഉണ്ടെങ്കിൽ പോലും ഞാൻ പറയുന്നത് ഈ ഒരു ഭരണവിരുദ്ധ വികാരത്തിൻ്റെ വോട്ടുകൾ യഥാർത്ഥത്തിൽ മാറിപ്പോയാൽ എന്ത് സംഭവിക്കുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പം ഇവിടെ തന്നെ കേരളത്തിൽ നിങ്ങൾക്കിനി വേറൊരു കാര്യം ഞാൻ പറയാം, പറയുമ്പോൾ കുറച്ച് കൂടിപ്പോകും.
2016 ഇടതുപക്ഷം അധികാരത്തിൽ വരുന്നുണ്ട്. താങ്കൾക്ക് അറിയുമെന്നറിയില്ല.
അറിയാം, 16-ൽ അധികാരത്തിൽ വന്നറിയാം.
2000 മുതൽ 2025 വരെയുള്ള തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കുറഞ്ഞ പെർസെൻറ്റേജ് ഓഫ് വോട്ട് ഇടതുപക്ഷത്തിന് കിട്ടിയത് എപ്പോഴാണെന്നറിയോ? അത് 2016-ലാണ്. പക്ഷെ എന്നിട്ടും ഇടതുപക്ഷം അധികാരത്തിൽ വന്നു. കാരണം എന്താ? ഇടതുപക്ഷം അധികാരത്തിൽ വരാൻ കാരണം എതിരെ നിന്ന വോട്ടുകൾ എന്തായിപ്പോയി? സ്പ്ലിറ്റായി പോയി. കാരണം BJP 30 ലക്ഷം വോട്ട് പിടിച്ചു.
ത്രികോണ മത്സരങ്ങളായിരുന്നു.
അല്ല, BJP 30 ലക്ഷം വോട്ട് പിടിച്ചു. ആ BJP 30 ലക്ഷം വോട്ട് പിടിച്ചപ്പോഴത്തേക്കും എന്ത് ചെയ്തു?
ഇവർക്ക് വരാനുള്ള പെർസെൻറ്റേജ് കുറഞ്ഞു, വോട്ടിംഗ് ശതമാനം കുറഞ്ഞു.
വലിയ വലിയ കുറഞ്ഞു. അപ്പം അതുകൊണ്ട് അത്തരത്തിലുള്ള ഗുണം അവിടെ യഥാർത്ഥത്തിൽ വളരെ മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങളുണ്ട്.
അല്ല, അത് സാറ് പറഞ്ഞ പോലെ ത്രികോണ മത്സരങ്ങൾ കൊല്ലം, തിരുവനന്തപുരം, ആലപ്പുഴ തുടങ്ങിയ മണ്ഡലങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു.
അല്ല, അതാ ഞാൻ പറഞ്ഞ ആ സ്ഥലങ്ങളിലെല്ലാം ആര് അഡ്വാൻറ്റേജ് ഉണ്ടാക്കി?
10,000-ന് താഴെ മാത്രം വോട്ട്. ഇടതുപക്ഷം.
ഇടതുപക്ഷം അഡ്വാൻറ്റേജ് ഉണ്ടാക്കി. അതാണ് ഞാൻ പറഞ്ഞത്. അപ്പം നിങ്ങൾ പലപ്പോഴും ഇപ്പോൾ ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ നിങ്ങൾക്ക് സീറ്റുകൾ മഹാഭൂരിപക്ഷം പിടിക്കണമെന്ന് പോലുമില്ല. പകരം നിങ്ങൾ എന്ത് ചെയ്താൽ മതി? എതിരായിട്ട് വരാൻ കഴിയുന്ന വോട്ടുകൾ ഒരു സ്ഥലത്തേക്ക് അക്യുമുലേറ്റ് ചെയ്യാതെ സ്പ്ലിറ്റ് ചെയ്യിപ്പിച്ചാൽ മതി.
അതെ, അത് തോക്കുന്നതിനേക്കാളും അതെ
മനസ്സിലായോ? 10 സീറ്റേ ഉള്ളൂ. എനിക്ക് 4 എണ്ണം കിട്ടി, ഇനി ബാക്കി 6 എണ്ണം ഉണ്ട്. 6 എണ്ണം താങ്കൾക്കും 3 എണ്ണം താങ്കൾക്കും 3 എണ്ണം വേറെ കൂടി സ്പ്ലിറ്റ് ചെയ്ത് ഞാൻ ജയിച്ചു.
അതെ
അപ്പോൾ അത്തരത്തിലുള്ള തന്ത്രങ്ങൾ കൃത്യമായി അവിടെ BJP പയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് അസദുദ്ദീൻ ഒവൈസി വന്ന് അവിടെ മത്സരിക്കുന്നത്. കാരണം വോട്ട് കട്ടറാണ് പുള്ളി. അതുപോലെ ഈ പറയുന്ന പ്രശാന്ത് കിഷോറൊക്കെ ചെയ്യാൻ പോകുന്നത് യഥാർത്ഥത്തിൽ അത്തരത്തിലുള്ളൊരു കാര്യമാണ്, വോട്ട് കട്ടറാണ്.
സ്പ്ലിറ്റ് ആക്കും
മനസ്സിലായി? ഇവിടെ ഇപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നു. യഥാർത്ഥത്തിൽ 13.9% വോട്ട് നമ്മുടെ ഇവർ പിടിച്ചിരുന്നു, 2020 പിടിച്ചിരുന്നു. അത് പിടിച്ചത് യഥാർത്ഥത്തിൽ ഇടതുപക്ഷത്തിന് ഗുണമുണ്ടാക്കി.
ഇടതുപക്ഷത്തിന് നേട്ടം.
അപ്പൊ അത്തരത്തിൽ ഗുണമുണ്ടാക്കും. മനസ്സിലായി? അതുകൊണ്ട് എറണാകുളം പോലൊരു ജില്ലയിൽ അല്ലെങ്കിൽ ഇപ്പൊ ഉണ്ണികൃഷ്ണൻ അടക്കം, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഉണ്ണികൃഷ്ണൻ പിന്നെ ജയിക്കുമായിരിക്കും. ഇപ്പൊ കോതമംഗലത്ത് തന്നെ ആന്റണി ജോൺ ജയിക്കുമെന്ന് വെച്ചില്ല. അപ്പൊ അത്തരത്തിലുള്ള പല ആളുകളും ഈസി ആയിട്ട് ജയിച്ചു.
ഈ പറഞ്ഞ പെരുമ്പാവൂര് തന്നെ
പെരുമാവൂര് തന്നെ. അപ്പൊ ഞാൻ പറഞ്ഞ പല കാര്യങ്ങളിലും അത്തരത്തിലുള്ള ഒരു സ്പ്ലിറ്റുകൾ വലിയ ഗുണമുണ്ടാക്കും. അതുകൊണ്ട് തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് നമ്മൾ നേരെ കാണുന്ന പോലെ ജനത്തിനൊരു എതിർവികാരം ഉണ്ട് എന്നുള്ളത് കണ്ടതുകൊണ്ട് മാത്രം ആവില്ല.
ആവില്ല.
അതുകൊണ്ട് ബീഹാറിൽ ഞാൻ വിചാരിക്കുന്ന ഒരു 140-ഒക്കെയാണ് അവർ പറയുന്നത്.
ബീഹാറിനെ സംബന്ധിച്ച്
പക്ഷെ ഞാൻ വിചാരിക്കുന്നത് അതിനേക്കാൾ മുകളിലേക്ക് പോകുമെന്നാണ്.
120 ആണോ? ആ,
ഓക്കെ, ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി BJP ഇത്തവണ അവിടെ മാറും. എൻ്റെ ഒരു തോട്ടത്തിൽ BJP ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി മാറും.
BJP
101 സീറ്റിലാണ് BJP മത്സരിക്കുന്നത്. 101 സീറ്റിലാണ് ജനതാദൾ ഭരിക്കുന്നത്. ജനതാദളിന് വലിയ തോതിൽ നേട്ടമുണ്ടാക്കാൻ കഴിയില്ല. കഴിഞ്ഞ തവണ തന്നെ 40 സീറ്റിലേക്ക് 44 സീറ്റിലേക്ക് ഒതുങ്ങി. ഇനി നേട്ടമുണ്ടാക്കിയാലും അവിടെ യഥാർത്ഥത്തിൽ BJP ഒറ്റക്കക്ഷിയായി മാറുകയും ചിരാഗ് പസ്വാനെയും പിന്നെ കുറച്ച് വേറെ ഏതെങ്കിലും പാർട്ടികളെയും കൂടി പിടിച്ചാൽ ഭരിക്കാൻ പറ്റുന്ന ഒരു ഭൂരിപക്ഷത്തിലേക്ക് എത്തണം എന്നാണ് BJP ആഗ്രഹിക്കുന്നത്. കാരണം അല്ലെങ്കിൽ ജനതാദൾ യുണൈറ്റഡിനെ പിളർത്തിക്കൊണ്ടാണെങ്കിൽ പോലും ഭരിക്കാൻ പറ്റണമെന്നാണ് വിചാരിക്കുന്നത്.
ചിലപ്പോ ആ
കാരണം നിതീഷ് കുമാർ ഓൾമോസ്റ്റ് അദ്ദേഹത്തിൻ്റെ ശാരീരിക അവസ്ഥയൊക്കെ വളരെ മോശമാണ്. വലിയ ഓർമ്മശക്തി പോലും അദ്ദേഹത്തിന് പലപ്പോഴും ഇല്ല.
അതെ, ഇല്ല ഇല്ല,
അപ്പം അതുകൊണ്ട് താങ്കൾ അറിയേണ്ടത്, ഈ അദ്ദേഹത്തിന്റെ ഒപ്പം മന്ത്രിയായിരുന്ന ഒരാളുടെ അനിയൻ ഈ ഹൈക്കോടതിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്.
ഓ.
ഞാനായിട്ട് നേരിട്ട് പരിചയമുണ്ട്. അപ്പം ഞാൻ പറഞ്ഞത് അത്തരത്തിൽ വലിയ മോശം അവസ്ഥയിലാണ് അദ്ദേഹം. ഞാൻ പറഞ്ഞത് അദ്ദേഹം സ്ഥലം മാറി പോയെന്നറിയില്ല, ഞാൻ ഒരു കൊല്ലം മുമ്പ് പരിചയപ്പെട്ടു. അപ്പം ഞാൻ പറഞ്ഞത് അത്തരത്തിലുള്ള അവസ്ഥകൾ അവിടെ ഉണ്ട്. അതുകൊണ്ട് നിതീഷ് കുമാറിനെ കൊണ്ട് ഇത് ക്യാരി ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നൊരു കാര്യം അല്ല. പക്ഷേ അവിടെ ഒരു മുഖ്യമന്ത്രിയായി ഇപ്പോഴും BJPക്ക് ഉയർത്തി കാണിക്കാൻ ഒരാളില്ല. അതുകൊണ്ടാണ് BJP Nitish കുമാറിനെ കാണിക്കുന്നത്.
നിതീഷ് കുമാറിനെ കാണിച്ചു തരാം.
പക്ഷേ നിതീഷ് JDUവിനെ പിളർത്തിക്കൊണ്ടാണെങ്കിൽ പോലും ഭരിക്കാവുന്ന, അല്ലെങ്കിൽ JDUവിനെ BJP വിഴുങ്ങും.
അതെ, അതായിരിക്കും സംഭവിക്കാൻ പോകുന്നത്.
അത്തരത്തിലുള്ളൊരു കാര്യം പോലും സംഭവിക്കാൻ പോകും.